പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലും ക്ഷണിക്കാതെയാണ് പരിപാടിക്ക് എത്തിയതെന്ന് കുസാറ്റ് ബിടെക് അലൂമിനി അസോസിയേഷൻ വിശദീകരിക്കുമ്പോഴും ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. The Pak association ഹാളിൽ എങ്ങനെ ഈ പരിപാടി സംഘടിപ്പിച്ചുവെന്ന ചോദ്യത്തിനാണ് ഉത്തരമില്ലാത്തത്. പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ഹാളിൽ സാധാരണ ഇന്ത്യൻ പരിപാടികൾക്ക് അനുമതി നൽകാറില്ല. പഹൽഗാം വിഷയത്തിന് ശേഷം ഇരു രാജ്യങ്ങളും നയതന്ത്ര നിലപാടുകൾ കടുപ്പിച്ചിരുന്നു. ഇതിനിടയിലും എന്തുകൊണ്ടാണ് ഈ ഹാളിൽ പരിപാടി നടത്തിയതെന്നാണ് ഉയരുന്ന ചോദ്യം. അഫ്രീദിയും ഗുല്ലും ക്ഷണിക്കാതെ വന്നവരെങ്കിലും അപ്രതീക്ഷിതമായി വേദിയിലെത്തിയ ഇരുവരെയും ആ സമയം ഇറക്കിവിടാൻ കഴിഞ്ഞില്ലെന്നും സംഘാടനത്തിൽ സംഭവിച്ച പിഴവിന് ക്ഷമ ചോദിക്കുന്നുവെന്നും അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പരിപാടി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപാണ് ഇരുവരും വേദിയിലേക്ക് വന്നതെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വിശദീകരണക്കുറിപ്പിൽ അസോസിയേഷൻ വ്യക്തമാക്കി. കുബയ്ക്കെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങിയതോടെയാണ് ഈ വിശദീകരണം എത്തിയത്. കുസാറ്റ് ബിടെക് അലൂമിനി അസോസിയേഷൻ കഴിഞ്ഞ ഞായറാഴ്ച ദുബായിൽ വെച്ച് നടത്തിയ ഓർമ്മച്ചുവടുകൾ എന്ന നൃത്ത പരിപാടിയിൽ അഫ്രീദും ഉമർ ഗുല്ലും പങ്കെടുക്കുകയും വേദിയിലെത്തി ഡാൻസ് കളിക്കുകയും ചെയ്തതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് വിമർശനത്തിന് കാരണമാക്കിയിരുന്നു. അഫ്രീദിയെ വേദിയിൽ കണ്ടതോടെ ബൂം ബൂം എന്ന് ആർത്തു വിളിച്ച കാണികളോട് ഇപ്പോൾ ബൂം ബൂം ആയില്ലേ എന്ന് അഫ്രീദി തിരിച്ചു ചോദിക്കുന്നതും വീഡിയോയിലുണ്ട്. പാകിസ്ഥാനാണ് ഈ വീഡിയോ വൈറലാക്കിയത്. ഇതോടെയാണ് കുബയുടെ പരിപാടി പൊതുസമൂഹത്തിലെത്തിയത്. അഫ്രീദിയെ മലയാളികൾ ആദരിച്ചുവെന്ന തരത്തിലായിരുന്നു പാകിസ്ഥാന്റെ പ്രചരണം. മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനാണ് അഫ്രീദിയും ഉമർ ഗുല്ലും കുസാറ്റിന്റെ പരിപാടി നടന്ന മെയ് ഇരുപത്തിയഞ്ചിന് അതേ വേദിയിലെത്തിയതെന്ന് അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ നിയന്ത്രണമുള്ളിടത്ത് കുസാറ്റിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നുവെന്ന ചോദ്യം പ്രസക്തമാണ്. പാകിസ്ഥാനിൽ നിന്നും നിർമ്മാണ കരാർ സ്വന്തമാക്കാനുള്ള ചിലരുടെ കുബുദ്ധി ഇതിന് പിന്നിലുണ്ടെന്നാണ് സൂചന. ഇന്ത്യയിൽ ചാരവൃത്തിക്ക് എന്തു വൃത്തികേടും പാകിസ്ഥാൻ കാട്ടാറുണ്ട്. നിരവധി പേർ അറസ്റ്റിലുമായി. ഇതിനിടയിലാണ് ദുബായിലെ മലയാളി സംഘടനയുടെ പാക് ഹാളിലെ പരിപാടി പുറത്തേക്ക് വരുന്നത്. ഈ ഹാളിലെ ആഘോഷത്തിലെ സംഘടനയുടെ മൗനം കേന്ദ്ര സർക്കാരും ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. ഷാഹിദ് അഫ്രീദിക്ക് ഇന്ത്യൻ സമൂഹം നൽകിയ സ്വീകരണം എന്ന പേരിൽ ചില പാക് മാധ്യമങ്ങളും ചടങ്ങ് വാർത്തയാക്കിയിരുന്നു. അതേസമയം ഷാഹിദ് അഫ്രീദി കുസാറ്റ് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തെന്ന വിവാദത്തിൽ വിശദീകരണവുമായി സർവകലാശാല എത്തിയിരുന്നു. ദുബായിൽ ഷാഹിദ് അഫ്രീദിക്ക് ആതിഥേയത്വം വഹിച്ച സംഘടന കുസാറ്റിന്റെ ഔദ്യോഗിക പൂർവ്വ വിദ്യാർത്ഥി സംഘടനയല്ലെന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അറിയിച്ചു. പരിപാടി സംഘടിപ്പിച്ച C U B A A U A E എന്ന സംഘടനയുമായി കുസാറ്റിന് യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ലെന്ന് സർവകലാശാല പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. കുസാറ്റ് അലൂമിനി നെറ്റ്വർക്ക് എന്ന സി എ എൻ ആണ് സർവകലാശാലയുടെ ഔദ്യോഗിക പൂർവ്വ വിദ്യാർത്ഥി സംഘടന. യു എ ഇയിൽ പരിപാടി സംഘടിപ്പിച്ച C U B A U A E എന്നീ കൂട്ടായ്മയെക്കുറിച്ചോ ദുബായിൽ സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയെക്കുറിച്ചോ സർവകലാശാലയ്ക്ക് അറിയില്ലെന്നും കുസാറ്റ് അധികൃതർ അവകാശപ്പെടുന്നു.
കുസാറ്റ് ബിടെക് അലൂമിനി അസോസിയേഷൻ ദുബായിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി പങ്കെടുത്തതിനെതിരെ എ ബി വി പി കേന്ദ്ര സർക്കാരിന് പരാതി നൽകിയിരുന്നു. പ്രധാനമായും വിദേശകാര്യമന്ത്രിക്കും പരാതി ഉൾപ്പെടെ എ ബി വി പി പരാതി നൽകിയതിന് പിന്നാലെയാണ് സർവകലാശാലയുടെ ഈ പ്രതികരണം. ഇതോടെ കുസാറ്റിന്റെ പേര് ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്നും വ്യക്തമായി. കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുകയും ഇന്ത്യൻ സൈനികർക്കെതിരെ പോലും അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ള ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം നൽകിയ പ്രവാസി അസോസിയേഷൻ ഭാരവാഹികളുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്നാണ് എ ബി വി പി ആവശ്യപ്പെട്ടിട്ടുള്ളത്. പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ സൈനികർ കഴിവുകെട്ടവർ ആണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഷാഹിദ് അഫ്രീദി പങ്കുവച്ച പോസ്റ്റ് ഇന്ത്യയിൽ വലിയ വിമർശനത്തിന് വരെ കാരണമായിരുന്നു. തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനും വ്യോമാക്രമണങ്ങൾക്കും ശേഷം ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ പാകിസ്ഥാൻ യുദ്ധം ജയിച്ചതായി പ്രഖ്യാപിച്ച് പാക് തെരുവുകളിലൂടെ ആഹ്ലാദ പ്രകടനം നടത്തിയ വ്യക്തി കൂടിയാണ് ഷാഹിദ് അഫ്രീദി. പാകിസ്ഥാനിൽ രാഷ്ട്രീയ പ്രവേശനം ലക്ഷ്യം വെച്ചുകൊണ്ട് കടുത്ത ഇന്ത്യാവിരുദ്ധ നിലപാടുകളാണ് അഫ്രീദി സ്വീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരാളെയാണ് മലയാളി പ്രവാസികളുടെ കൂട്ടായ്മ തങ്ങളുടെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയും വേദിയിലേക്ക് സ്വീകരിച്ച് ആദരിക്കുകയും ചെയ്തത്. രാജ്യമെമ്പാടു നിന്നും അതിശക്തമായ വിമർശനമാണ് ഈ സംഭവത്തിനെതിരെ ഇപ്പോൾ ഉയരുന്നതും.